ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. മേടൻ രാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണി നാല് മിനിറ്റിന് ഇടവൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഒരു വർഷക്കാലം ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ കൂറുകാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ കടബാധ്യത തീരും. സാമ്പത്തിക പുരോഗതിയുണ്ടാകും. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമാകും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങുവാൻ സാധിക്കും. പലവിധത്തിൽ നേട്ടങ്ങളുണ്ടാവും. ഉന്നത സ്ഥാനപ്രാപ്തിയുണ്ടാകുവാനും സാധ്യത. വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ചിട്ടി, ഭാഗ്യക്കുറി എന്നിവ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഭാര്യാസുഖം, കുടുംബസുഖം എന്നിവയുണ്ടാകും. പൂർവിക സ്വത്ത് വ്യവഹാരവിധിക്ക് ശേഷം രേഖാപരമായി ലഭിക്കും. സന്താനങ്ങൾ മത്സര പരീക്ഷാദികളിലും അഭിമുഖങ്ങളിലും പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെച്ച് മികച്ച ജോലി നേടും. ബിസിനസ്സുകാർക്ക് പുതിയ കൂട്ടുകെട്ട് മൂലം അത്ഭുതപൂർവമായ പുരോഗതിയുണ്ടാകും. ജോലിയിൽ വർദ്ധിച്ച ഉത്തരവാദിത്തം വന്നു ചേരും. തൊഴിലിൽ പുതിയ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്വന്തം വീടിൻ്റെ അടുത്തേക്ക് സ്ഥലം മാറ്റം കിട്ടും. ജോലിയിൽ എല്ലാവരിൽ നിന്നും സ്നേഹപൂർണമായ പെരുമാറ്റം ലഭിക്കും. തൊഴിൽ മേഖലയിൽ ആധുനിക യന്ത്രസാമഗ്രികൾ പരീക്ഷിച്ചു നോക്കും. മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനവും അംഗീകാരവും ബഹുമതി പത്രവും ക്യാഷ് അവാർഡും ലഭിക്കും. വാർത്താ മാധ്യമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ഉപരിപഠനത്തിനായി എൻട്രൻസ് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ അമിതലാഭം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് പ്രശസ്തി പത്രവും അംഗീകാരവും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് വൻ നേട്ടമുണ്ടാക്കാൻ പറ്റും. നാൽക്കാലി വളർത്തൽ, കാർഷികം എന്നീ മേഖലയിലും സാമ്പത്തിക പുരോഗതിയുണ്ടാവും. വിവാഹപ്രായമായവർക്ക് നല്ല ബന്ധങ്ങൾ വന്നു ചേരും. ഹോട്ടൽ, ട്രാവൽ, ടൂറിസം മേഖലയിലുള്ളവർക്കും അഭിവൃദ്ധിയുണ്ടാവും. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാൻ പറ്റും. അവിവാഹിതർക്ക് വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനഭ്രംശമുണ്ടാവും. ഭാര്യാപുത്രാദികളോടെ കലഹമുണ്ടാവും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഭൂമി സംബന്ധമായി ചില പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ബിസിനസ്സുകാർ പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിലെത്തിക്കും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടുകയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം മൂലം അപവാദവും അഴിമതി ആരോപണങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. ലഹരി പദാർത്ഥങ്ങളോട് താൽപ്പര്യം വർദ്ധിക്കും. ഏറ്റെടുത്ത കരാർ ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകും. കാർഷിക വിളകൾക്ക് പ്രകൃതിക്ഷോഭം മൂലം വരുമാനക്കുറവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിവിദ്യാഭ്യാസത്തിന് വിദേശയാത്രാ സൗകര്യം ലഭിക്കും. കുടുംബത്തിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാകുമെങ്കിലും ശരിയായ ഉപദേശങ്ങൾ ലഭിക്കുക മൂലം കുഴപ്പങ്ങൾ ഒഴിവാകും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമാം വിധം രക്ഷപ്പെടും. പ്രമേഹ രോഗാരംഭമുണ്ടാകും. നൂതന ഗൃഹാരംഭ പ്രവർത്തനം നടത്തും. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം ഉണ്ടാവും. കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവം പ്രതീക്ഷിക്കാം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടുകയില്ല. ഊഹക്കച്ചവടത്തിലൂടെ ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. ട്രാവൽ ടൂറിസം മേഖലയിൽ അമിത ലാഭം കിട്ടുകയില്ല. കാർഷിക രംഗം ശുഭകരമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങളും സ്ഥാനലബ്ധിയുമുണ്ടാവും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് സർക്കാർ ആനുകൂല്യം ലഭിക്കും. മിഥുനക്കൂറ് മകയിര അവസാന പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. ഈ രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തികമായി അച്ചടക്കം പാലിക്കേണ്ട സമയമാണ്. ചെലവുകൾ അധികരിക്കും. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത. കടബാധ്യതകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിരാശാജനകമായ അനുഭവങ്ങൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരാൽ അപമാനിതരാവും. അശുഭകരമായ ചിന്താഗതികൾ ഒഴിവാക്കി ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുക. ജോലി സംബന്ധമായി പല പ്രശ്നങ്ങളും ഉടലെടുക്കും. അന്യദേശവാസവും സ്ഥാനഭ്രംശവും അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾ പരീക്ഷാദികളിൽ വേണ്ട തയ്യാറെടുപ്പ് നടത്താത്തതിനാൽ മാർക്കുകൾ കുറയും. ബിസിനസ്സുകാർ അധികം ധനം മുടക്കി ബിസിനസ് വിപുലീകരണം നടത്തരുത്. നികുതി മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് നടപടി ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാനും സാധ്യത. യാത്രയിൽ അപരിചിതരുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെടരുത്. വഞ്ചിക്കപ്പെടാൻ യോഗം കാണുന്നു. ധാരാളം ധനം കൈമോശം സംഭവിക്കുവാനും സാധ്യത. ഭൂമി ക്രയവിക്രയങ്ങളിൽ നഷ്ടം വരുവാനും യോഗം കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും.
സർക്കാർ ജീവനക്കാർക്ക് കുറ്റാരോപണങ്ങൾ നേരിടേണ്ടി വരും. ജാഗരൂകരായിരിക്കുക. ഹോട്ടൽ, ട്രാവൽ, ടൂറിസം മേഖലയിലും വേണ്ടത്ര പുരോഗതി ഈ കാലയളവിൽ ഉണ്ടാവുകയില്ല. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ലോണുകൾ അടക്കുവാൻ ബുദ്ധിമുട്ട് നേരിടും. കാർഷിക മേഖലയിൽ പ്രകൃതിക്ഷോഭം മൂലം നഷ്ടം സംഭവിക്കും. കലാകായിക രംഗത്തുള്ളവർക്കും അർഹിച്ച നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അഗ്നി, വൈദ്യുതി, വാഹനം, വാതകം, വിഷം, രാസപദാർത്ഥങ്ങൾ, ആയുധങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബകാര്യങ്ങളിൽ ശുഷ്കാന്തിക്കുറവ് കാട്ടും. ഉപകാരം ചെയ്തു കൊടുത്ത വ്യക്തികളിൽ നിന്നും പഴയ ഉപകാരങ്ങൾ മറന്ന് ഉപദ്രവം സംഭവിക്കുവാൻ സാധ്യത. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പിന്നോക്കാവസ്ഥയും സ്ഥാനചലനവും ഉണ്ടാവും. കർക്കിടകക്കൂറ്. പുണർത അവസാന പാദം, പൂയം, ആയില്യം. ഈ രാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാവും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നേടും. ധനലാഭമുണ്ടാവും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ചിരകാല അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാപനം വിപുലീകരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. വിവാഹാലോചനകൾ ഫലപ്രദമാകും. സന്താനങ്ങൾ വഴി സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവും. കർമ്മരംഗത്ത് അത്ഭുതപൂർവമായ നേട്ടം കൈവരിക്കുവാൻ പറ്റും. മേലധികാരികളുടെ ആജ്ഞ ശിരസാവഹിച്ച് പ്രവർത്തിക്കും. അഭിമാനവും പ്രശസ്തിയും വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് സ്ഥാപനം ലാഭകരമായി കൊണ്ടുപോകുവാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് മേഖല പുഷ്ടികരമായിരിക്കും. സാഹിത്യരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും വരുമാനവും വർദ്ധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേതൃസ്ഥാനം അലങ്കരിക്കുവാൻ ഭാഗ്യം വന്നു ചേരും. തിരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാവും. വാർത്താ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും ലഭിക്കുവാൻ യോഗം കാണുന്നു. നല്ല അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ അമിത ലാഭമുണ്ടാവും.
ചിരകാലാഭിലാഷം നിറവേറും. നൂതന ഗൃഹാരംഭ പ്രവർത്തനം നടത്തും. ഉന്നത വ്യക്തികളുമായി അടുത്ത് പരിചയപ്പെടുവാൻ അവസരം വന്നു ചേരും. കാർഷികം, നാൽക്കാലി വളർത്തൽ, ട്രാവൽ, ടൂറിസം, ഹോട്ടൽ മേഖലകളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ മുതലായ അവതാര വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുകയാണ് വേഴഗ്രഹ ദോഷങ്ങൾക്കുള്ള പ്രധാന പരിഹാരം. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണീയം പാരായണം ചെയ്യുക, വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കുക, ഭാഗവതം പാരായണം ചെയ്യുക, അന്നദാനം നടത്തുക തുടങ്ങിയവയും വേഴദോഷ പരിഹാരങ്ങളാണ്. ഓരോ കൂറുകാരും ദോഷാധിക്യം മനസ്സിലാക്കി കഴിവിനൊത്ത വഴിപാടുകൾ നടത്തി വേഴദോഷ ശാന്തി വരുത്തിക്കൊള്ളുക.